പിരിവും പറ്റിക്കലും ചിലർക്ക് വീണ്ടും തുടരാം. ലയണൽ മെസ്സി മാർച്ചിൽ കേരളത്തിലേക്ക് വരുമെന്ന് വീണ്ടും പ്രഖ്യാപിച്ച് കായികമന്ത്രി. 2 ദിവസം മുമ്പ് അർജന്റീന ടീമിന്റെ മെയിൽ വന്നിരുന്നു. നവംബറിൽ നടക്കേണ്ട കളി സ്റ്റേഡിയത്തിന്റെ അസൗകര്യം മൂലമാണ് നടക്കാതിരുന്നതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ. ആർക്കാണ് മെയിൽ വന്നതെന്നോ എവിടെ നിന്നാണ് മെയിൽ വന്നതെന്നോ ഒന്നും പറയുന്നില്ല. ഇതിനിടെ കലൂർ സ്റ്റേഡിയം ആകെ കുളമായി കിടക്കുകയാണ്. ഈ സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരത്തിലാക്കണമെങ്കിൽ ഇനിയും മാസങ്ങൾ വേണ്ടിവരുമെന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഫിഫയുടെ അംഗീകാരം സ്റ്റേഡിയത്തിന് അനിവാര്യതയാണ്. ഇത്തരം വെല്ലുവിളികൾക്കിടയിലാണ് മന്ത്രിയുടെ പുതിയ പ്രഖ്യാപനം. മന്ത്രിയുടെ ഈ നിലപാടാണ് പലതരം പ്രശ്നങ്ങളും വിവാദങ്ങളും കേരളത്തിലുണ്ടാക്കുന്നത്. കലൂരിലെ സ്റ്റേഡിയത്തിൽ മാർച്ചിൽ ഒരു അന്താരാഷ്ട്ര മത്സരം നടക്കുക അസാധ്യമാണ്. അത്രയും ശോചനീയമാണ് അവസ്ഥ. അതിനിടയിലാണ് മന്ത്രിയുടെ പുതിയ പ്രഖ്യാപനം. 2 നാൾ മുമ്പ് അർജന്റീന ടീമിന്റെ മെയിൽ വന്നിരുന്നു. മാർച്ചിൽ നിർബന്ധമായും കളിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മെയിലിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. വിഷൻ 2023 കായിക സെമിനാറിന്റെ ഭാഗമായി മലപ്പുറത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവംബറിൽ കളി നടക്കേണ്ടതായിരുന്നു. സ്റ്റേഡിയത്തിലെ അസൗകര്യം തടസ്സമായെന്നും മന്ത്രി വിശദീകരിച്ചു. മെസ്സിയും അർജന്റീനയും ഈ വർഷം കൊച്ചിയിലേക്ക് എത്തില്ലെന്ന് ഉറപ്പായതോടെ സംസ്ഥാന സർക്കാർ മറുപടി പറയേണ്ട നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇതിനിടയിലാണ് മന്ത്രിയുടെ പുതിയ പ്രഖ്യാപനം.